ഹായ് ഡിയേഴ്സ്, Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാണ്. നമ്മുടെ കണ്ണൻ വാങ്ങിച്ചു കൊടുത്ത ഒരു ഡയമണ്ടിൻ്റെ ഭയങ്കര അതിമോഹമായ കരുണ അതിനെ കണ്ടിട്ട് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും റൂമില്ലാത്ത നേരത്ത് അത് പോയി എടുത്തിട്ട് തൻ്റെ ആഭരണങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ അനുജത്തി കരുണ ചെയ്തിരിക്കുന്നത്. കരുണയ്ക്കാണെങ്കിൽ ഈ ഒരു മാല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ണിക്ക് വാങ്ങിച്ചു തരാൻ കഴിവില്ലാത്തത് എന്നുള്ള കാര്യം നമ്മുടെ കരുണയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ കരുണ അത് മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മോഷ്ടിച്ചിട്ട് നമ്മുടെ കരുണയാണെങ്കിൽ ഇത് ആരോടും പറയുന്നില്ല, പറയുന്നൊന്നുമില്ല. തൻ്റെ മനസ്സിൽ തന്നെ കരുണ അത് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ മഹാലക്ഷ്മി ആ മാല ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്ത് പറ്റി മഹാലക്ഷ്മി, അതെവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിവിടെ കാണാനില്ല കണ്ണിട്ടാ, എന്താ ഇപ്പം ചെയ്യുക, നമ്മളിന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരുന്നതാ എനിക്കിടാൻ വേണ്ടിയിട്ടെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിക്കും കണ്ണനും സംശയം തോന്നുന്നത് നമ്മുടെ കരുണയാണ്. അങ്ങനെ സംശയം തോന്നിയ കരുണയോട് നമ്മുടെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ആഭരണങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നോ? നീ എൻ്റെ റൂമിൽ കയറുന്നത് ഇന്നലെ ഇവിടുത്തെ സെർവൻറ്റ് കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കരുണയാണെങ്കിൽ ആകെ മൊത്തം എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടൊരവസ്ഥയിൽ ഇങ്ങനെ ഉരുകി നിൽക്കുകയാണ്. ഞാൻ നിൻ്റെ സ്വർണ്ണം എടുക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല, എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തരുന്നുണ്ട്, എൻ്റെ ഭർത്താവും വാങ്ങിച്ചു തരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ അതെടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങ് തിരിച്ചു തന്നേക്ക്, എനിക്ക് നിൻ്റെ അടുത്ത് വാദിക്കാനോ ഒന്നും സമയമില്ല, എനിക്ക് വേണ്ടപ്പെട്ടൊരു സ്വർണ്ണമാണ് അത് നീ എടുത്തേക്കുന്നത്, എനിക്ക് ആ സാധനം വേണം തിരിച്ചിട്ട്, അത് എൻ്റെ കണ്ണേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നതാണ്, എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്, പിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്, അത് നീ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരുണ എടുത്തെന്നുള്ള കാര്യം ഏകദേശമൊക്കെ നമ്മുടെ ഉണ്ണിക്കും പിന്നെ അമ്മായിയമ്മയ്ക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉണ്ണിയൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ കരുണയെ ദേഷ്യത്തോടെ നോക്കുകയാണ്, എന്തിനാണ് അവൻ വാങ്ങിച്ചു കൊടുത്തൊരു സ്വർണം നീ എടുക്കാൻ പോയത് എന്നുള്ള രീതിയിൽ ഉണ്ണി ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. കരുണയാണെങ്കിൽ ആകെ മൊത്തം എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടല്ലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, അവർ മഹാലക്ഷ്മി കണ്ണനും പോയ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും മോളത് എടുത്തെങ്കിൽ അവന് തിരിച്ചു കൊടുത്തേക്ക്, നമുക്കെന്തിനാ അവരുടെയൊക്കെ സ്വർണം, നമ്മളെന്തിനാ അവരുടെയൊക്കെ സ്വർണം കട്ടെടുക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കരുണയ്ക്ക് മനസ്സിലായി എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്തേ മതിയോ, അല്ലെങ്കിൽ ഞാനിവിടെ കള്ളിയാവും, എടുത്ത സാധനം തിരിച്ചെടുത്ത് തന്നെ വെക്കാന്നൊക്കെ നമ്മുടെ കരുണ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണിയാണെങ്കിൽ കരുണയെ അടിക്കുന്നുണ്ട്. കരുണയെ എന്തിനാ അടിക്കുന്നതെന്ന് വെച്ചാൽ കരുണയെ അവരുടെ മുമ്പിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കരുണയാണെങ്കിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് ഉണ്ണി കരുണ തടിക്കുകയാണ് ചെയ്തത് കരുണയുടെ ആണെങ്കിൽ. അപ്പോൾ കരുണയ്ക്കാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് അപമാനവും സങ്കടമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കരുണ മാറി നിന്ന് കരയുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട് ഉണ്ണിയടുത്താണെങ്കിൽ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ അങ്ങനെ കരയാനോ അല്ലെങ്കിൽ വിഷമിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തതല്ല, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ, നീ അവരുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയ്തതാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.